തിയേറ്റർ പിന്നെ നഷ്ടപ്പെട്ടതിൽ നമുക്ക് വലിയ സങ്കടമുണ്ട്.
ഇവിടെ മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ കുറേ തിയേറ്ററുകൾ കത്തിച്ചതിൻ്റെ ഏറ്റവും ലാസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം.
വെള്ളം ഉണ്ടാവും തിയേറ്ററിൻ്റെ കാൽച്ചുവട്ടിൻ്റെ അടിയിൽ.
ഇന്നും അവശേഷിക്കുന്ന അത്തരമൊരു ടിക്കറ്റ് കൗണ്ടറിലാണ്.
ഏറ്റവും ഫ്രണ്ടിലാണ് ഇരുന്നിരുന്നത് സിനിമ കാണാൻ.
വെള്ളിയാഴ്ചകളിലൊക്കെ ഈ ഒരു പ്രദേശം അല്ലെങ്കിൽ ഈ ഒരു തിയേറ്റർ ഇരിക്കുന്ന പ്രദേശം ജനസാഗരമായിരിക്കും.
ആ സമയത്ത് ഒരു 900 950 ടിക്കറ്റാണ്.
പണ്ട് കാലത്ത് ഈ ഒരു ജില്ലയിൽ തന്നെ റിലീസ് ഉണ്ടായിരുന്ന ഒന്നോ രണ്ടോ സ്റ്റേഷനുകളിലൊന്ന് നമ്മുടെ ഈ ഒരു തിയേറ്ററാണ്.
നമ്മൾ പടം തുടങ്ങിയ ഫസ്റ്റ് റിലീസിങ് എന്ന് പറഞ്ഞാൽ,
അതായത് ബുക്ക് my ഷോയോ അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങളൊന്നും ഇല്ലാതിരുന്ന കാലത്ത് ആളുകളിങ്ങനെ ചിലവരൊക്കെ പത്രം നോക്കും, ചിലവരൊക്കെ അവിടെ നിന്നിട്ട് ഏത് സിനിമയാണെന്ന് നോക്കിയിട്ടാണ് തീരുമാനിക്കുന്നത്.
പുള്ളിയുടെ ഒരു ഐഡിയയിലനുസരിച്ചിട്ട് പുള്ളിയായിട്ട് ചെയ്തു കൊണ്ടെന്നാണ്. പിന്നെ
ഇന്നത്തെ ഒരു തലമുറയ്ക്ക് ഒട്ടും ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ളൊരു കാലമായിരുന്നു അന്നത്തേതൊക്കെ. കഴിഞ്ഞ 40 വർഷങ്ങൾക്ക് മുകളിലായിട്ട് അദ്ദേഹം പൊന്നുപോലെ നോക്കി ഇപ്പോൾ ഈ ഒരു തിയേറ്റർ അടഞ്ഞു.
സോഫയ്ക്ക് 2 രൂപ അങ്ങനൊരു ഇതായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്.
നമസ്കാരം, തിയേറ്റർ ബാൽക്കണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. FB, MK ഇതൊക്കെ ഒരു പക്ഷേ കുറച്ച് വർഷം മുന്നേ വരെ ഇവിടെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഇവിടെ സിനിമ കണ്ടുകൊണ്ടിരുന്ന ആരുടെയെങ്കിലുമൊക്കെ പേരുകളുടെ ഒരു ചുരുക്കെഴുത്തുകളോ അല്ലെങ്കിൽ അവർ പ്രണയിക്കുന്നവരുടെയോ അല്ലെങ്കിൽ അവർ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുടെ ഒക്കെ പേരുകളുടെ ചില അക്ഷരങ്ങളൊക്കെ ആയിരിക്കാം. ശരിക്കും പറഞ്ഞാൽ നമ്മളിൽ പലരും സിനിമ കണ്ടു തുടങ്ങിയത് ദാ ഇത്തരം ഒരു ക്യൂവിൽ അല്ലെങ്കിൽ ഇത്ര ഇടനാഴിയിലൊക്കെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ക്യൂ നിന്നിട്ടാണ്. ഒരു കാലഘട്ടത്തിൻ്റെ ഓർമ്മപ്പെടുത്തലെന്ന വണ്ണം ഇന്നും അവശേഷിക്കുന്ന അത്തരമൊരു ടിക്കറ്റ് കൗണ്ടറിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നിർഭാഗ്യവശാൽ ഈ ഒരു ടിക്കറ്റ് കൗണ്ടറോ അല്ലെങ്കിൽ ഈ ഒരു തിയേറ്ററോ ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല. സ്ഥലം ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. ഞാനൊരു ക്ലൂ തരാം കേട്ടോ. വെള്ളിയാഴ്ചകളിലൊക്കെ ഈ ഒരു പ്രദേശം അല്ലെങ്കിൽ ഈ ഒരു തിയേറ്റർ ഇരിക്കുന്ന പ്രദേശം ജനസാഗരമായിരിക്കും. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു ഗൾഫ് മാർക്കറ്റ് ഉണ്ട്. ആ ഒരു ഗൾഫ് മാർക്കറ്റ് അത്രയധികം പ്രസിദ്ധി ആർജിച്ചാണ് ഇവിടെയുള്ള ആളുകൾ അല്ലെങ്കിൽ ചുറ്റുവട്ടത്തുള്ള ആളുകളൊക്കെ ഇവിടെ കച്ചവടത്തിനും സാധനങ്ങൾ വാങ്ങുവാനൊക്കെ ആയിട്ട് വരും. അതുപോലെ തന്നെ പണ്ട് കാലത്ത് ഈ ഒരു ജില്ലയിൽ തന്നെ റിലീസ് ഉണ്ടായിരുന്ന ഒന്നോ രണ്ടോ സ്റ്റേഷനുകളിലൊന്ന് നമ്മുടെ ഈ ഒരു തിയേറ്ററാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധനങ്ങൾ മേടിക്കാനും അതിനുശേഷം പുതിയ സിനിമ കാണാനും ഒക്കെ ആയിട്ട് ഇവിടെ ഒരു എന്താ പറയുക ജനങ്ങളുടെ ഒരു കുത്തൊഴുക്ക് തന്നെയായിരിക്കും. ഇപ്പം നിങ്ങൾക്ക് ചെറിയൊരു ക്ലൂ എങ്കിലും കിട്ടിക്കാണും. എന്തായാലും ഇനി ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. നമ്മളിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ തിരൂരിലാണ്. തിരൂരിൻ്റെ സ്വന്തം സെൻട്രൽ തിയേറ്റർ 1972 തുടങ്ങി ഏകദേശം 50 വർഷങ്ങളോളം പ്രവർത്തിച്ചിട്ട് 2022 പ്രദർശനം അവസാനിപ്പിച്ച ഈ ഒരു സെൻട്രൽ തിയേറ്ററിൻ്റെ കംപ്ലീറ്റ് വിശേഷങ്ങളും അതുപോലെ തന്നെ ഇതിൻ്റെ ഉടമസ്ഥന് ഈ തിയേറ്ററിനെ പറ്റിയുള്ള ഓർമ്മകളും എല്ലാം കോർത്തിണക്കിക്കൊണ്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് തിയേറ്റർ ബാൽക്കണി നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമസ്കാരം, തിയേറ്റർ ബാൽക്കണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. തിരൂര് നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത്, അതായത് തിരൂര് സ്വകാര്യ ബസ് സ്റ്റാൻഡിൻ്റെയും മാർക്കറ്റിൻ്റെയും റെയിൽവേ സ്റ്റേഷനൊക്കെ സമീപമായിട്ടാണ് നമ്മുടെ ഈ ഒരു സെൻട്രൽ തിയേറ്റർ സ്ഥിതി ചെയ്യുന്നത്.
നമുക്ക് മെയിൻ റോഡിൽ നിന്ന് തന്നെ ഡയറക്റ്റ് ഈ ഒരു ഗേറ്റ് വഴി തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് കയറി വരാൻ സാധിക്കും. കയറി വരുമ്പോൾ നമുക്ക് ആ ഒരു തിയേറ്ററിൻ്റെ ആ ഒരു പഴയ ബിൽഡിംഗ് കാണാം. അതോടൊപ്പം തന്നെ വലതുവശത്തായിട്ട് ആ പഴയ ഗുഹാ രീതിയിലുള്ള ടിക്കറ്റ് കൗണ്ടർ കാണാൻ സാധിക്കും. ഇത് സംഭവം ഒരു ഒന്നൊന്നര ഗുഹാ രീതിയിലുള്ള കൗണ്ടറാട്ടോ. കാരണം ഇപ്പോൾ ഇവിടെ കുറച്ച് ഭാഗം ഇടിച്ചു പൊളിച്ച് കളഞ്ഞിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് തുടങ്ങി ആ അറ്റത്ത് പോയിട്ട് പിന്നെ ഉള്ളിൽ കൂടെ പോയിട്ട് വേണം ടിക്കറ്റ് എടുത്ത് പുറത്തിറങ്ങാനായിട്ട്. ഇതിന് സമാനമായിട്ട് ഇടതുവശത്തും നമുക്കൊരു ഗുഹാരീതിയിലുള്ള ടിക്കറ്റ് കൗണ്ടർ കാണാൻ സാധിക്കും. ഈ ഒരു ടിക്കറ്റ് കൗണ്ടറിൻ്റെ ഓപ്പണിംഗ് ശരിക്കും മെയിൻ റോഡിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു കണക്കൂട്ടിൽ വെച്ചിട്ട് ഇത് ആ ഒരു പഴയ സെക്കൻഡ് ക്ലാസ്സോ അല്ലെങ്കിൽ തേർഡ് ക്ലാസ്സിൻ്റെ ടിക്കറ്റ് കൗണ്ടർ ആയിരുന്നിരിക്കാനാണ് സാധ്യത. കാരണം സ്വാഭാവികമായിട്ടും അത് ആദ്യമേ ഫില്ലായി കഴിഞ്ഞിട്ടാണ് ഫസ്റ്റ് ക്ലാസ്സിലേക്കുള്ള ആളുകൾ അകത്ത് നിന്ന് ടിക്കറ്റ് എടുക്കുക. അങ്ങനെ ഒരു സിസ്റ്റമൊക്കെ ആയിരുന്നു പണ്ടുള്ളതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ സിനിമ കണ്ടിട്ടുള്ളവർ അതിനെപ്പറ്റി ഒന്ന് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ, എങ്ങനെയായിരുന്നു ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ സിസ്റ്റം എന്നൊക്കെ ഉള്ളത്. ഇപ്പം എൻ്റെ പിന്നിലായിട്ട് നിങ്ങൾ കാണുന്നതാണ് നമ്മുടെ ഈ ഒരു സെൻട്രൽ തിയേറ്ററിൻ്റെ ആ ഒരു ബിൽഡിങ്. കാണുമ്പോൾ തന്നെ ഒരു നൊസ്റ്റു ലുക്കുള്ള, എന്താ പറയുക, പഴയ ടാക്കീസുകളുടെയൊക്കെ ആ ഒരു എക്സാക്ട്ലി ആ ഒരു ടാക്കീസിൻ്റെ രൂപത്തിലുള്ള ഒരു തിയേറ്റർ തന്നെയാണ് നമ്മുടെ സെൻട്രൽ തിയേറ്റർ. 2022 വരെ ഈ ഒരു രൂപത്തിൽ തന്നെയാണ് ഈ ഒരു തിയേറ്റർ പ്രവർത്തിച്ചിരുന്നതും. പിന്നെ അതുപോലെ തന്നെ ഞാൻ മുന്നിൽ പറയാൻ വിട്ടുപോയൊരു കാര്യം ഉണ്ടായി. ഇവിടെ ഒരു വലിയൊരു ബോർഡ് ഉണ്ട് കേട്ടോ, ഇന്നത്തെ സിനിമ എന്ന് പറഞ്ഞിട്ട് കോൺക്രീറ്റ് വെച്ചിട്ട് ചെയ്ത് ഫിക്സ് ചെയ്തിരിക്കുന്ന ഒരു ബോർഡുണ്ട് ഈ ഒരു ടിക്കറ്റ് കൗണ്ടറിൻ്റെ മുകളിലായിട്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മുന്നിൽ കടകളൊക്കെ ഇല്ലാതിരുന്ന ഒരു കാലത്ത് ആ ഒരു റോഡിൽ നിന്ന് അല്ലെ ബസ് സ്റ്റാൻഡിൽ നിന്ന് നോക്കുമ്പം തന്നെ ആളുകൾക്ക് ഏതാണ് ഇവിടെ ഇപ്പോൾ കളിക്കുന്ന സിനിമ എന്ന് കാണത്തക്ക രീതിയിലുള്ള അത്രയും വലിയൊരു ബോർഡാണ്. അതായത് ബുക്ക് my ഷോയോ അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങളൊന്നും ഇല്ലാതിരുന്ന കാലത്ത് ആളുകളിങ്ങനെ ചിലവരൊക്കെ പത്രം നോക്കും, ചിലവരൊക്കെ അവിടെ നിന്നിട്ട് ഏത് സിനിമയാണെന്ന് നോക്കിയിട്ടാണ് തീരുമാനിക്കുന്നത് ഇവിടെ സെൻട്രൽ തിയേറ്ററിൽ പോകണോ അതേ വേറെ ഏതെങ്കിലും തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണണമെന്നൊക്കെ. അങ്ങനെയൊക്കെയുള്ളൊരു കാലം ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ഒരു തലമുറയ്ക്ക് ഒട്ടും ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ളൊരു കാലമായിരുന്നു അന്നത്തേതൊക്കെ. എന്തായാലും കേരളത്തിൽ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് അവശേഷിക്കുന്ന ഇത്തരം കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നത് വലിയൊരു ഭാഗ്യമായിട്ട് ഞങ്ങൾ കരുതുന്നു. അപ്പോൾ നമുക്കെന്തായാലും നേരെ തിയേറ്ററിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. നിങ്ങൾ ഇതുവരെയും ഈ ഒരു തിയേറ്ററിൻ്റെ മുൻവശം കണ്ടിട്ടില്ല കേട്ടോ. കാരണം ഞാൻ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നു, നിങ്ങൾ കണ്ടതൊക്കെ ഈ ഒരു തിയേറ്ററിൻ്റെ സൈഡാണ്. അതായത് ആ ഒരു വശങ്ങളിൽ നിന്നുള്ള വ്യൂ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. തിയേറ്റർ അടഞ്ഞിട്ട് ഇപ്പോൾ 2 വർഷമായെങ്കിലും എത്ര വൃത്തിയായിട്ട് തന്നെയാണ് ഇപ്പോഴും ഈ ഒരു ബിൽഡിംഗ് നിൽക്കുന്നതെന്ന് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. ഏകദേശം ഒരു 12 അടിയോളം ഹൈറ്റിൽ ആ ഒരു പഴയ ഹോളോ ബ്രിക്സ് കട്ട കൊണ്ട് കെട്ടിയിട്ട് അതിൽ തന്നെ 2 കളറുള്ള പെയിൻറ്റിങ്, യെല്ലോ അതുപോലെ തന്നെ ആ ഒരു റെഡ്, ഈ 2 കളറുള്ള പെയിൻറ്റും കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലേക്കുള്ള ഭാഗം പനമ്പും അതുപോലെ തന്നെ ഷീറ്റും ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു തിയേറ്ററിൻ്റെ സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തിയേറ്ററിൻ്റെ ആ ഒരു പണ്ടത്തെ first class, second class, third class എന്നിങ്ങനെ രീതിയിലുള്ള ഡോറുകളും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ ഡോറുകളൊക്കെ ടിന്നാട്ടോ, അതായത് ഷീറ്റ് കൊണ്ടുള്ള ഡോറുകളാണ്. അത് നമ്മുടെ വീട്ടിലുള്ള രീതിയിലുള്ള ആ ഒരു കട്ടിളയും ഇവിടെ തടി കൊണ്ടുള്ള കട്ടിളയും കാണാൻ സാധിക്കും. ശരിക്കും പറഞ്ഞാൽ പഴയ തിയേറ്ററുകളിലൊക്കെ ഡോറുകളിലൊക്കെ നമ്മൾ ഒത്തിരി ആഡംബരവും രീതികളൊക്കെ കാണുമ്പോഴാണ് ഈ ഒരു തിയേറ്ററിൽ വളരെ സിമ്പിളായിട്ട് ആ ഒരു എന്താ പറയുക സ്റ്റീൽ കൊണ്ടുള്ള ഡോറും അതുപോലെ തന്നെ സാധാ ഹോളോ ബ്രിക്സ് കൊണ്ട് കെട്ടിയ ആ ഒരു ബിൽഡിങ്ങും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
എന്നിരുന്നാലും ഉള്ളത് വളരെ വൃത്തിയിൽ വളരെ നീറ്റായിട്ട് തന്നെ ഇവർ മെയിൻറ്റെയിൻ ചെയ്തിരുന്നു എന്ന് നമുക്കിപ്പോൾ നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. പിന്നെ എൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു കടും പച്ച കളറിലുള്ള ഒരു ബിൽഡിംഗ് കാണാൻ സാധിക്കും. ഇത് ശരിക്കും എന്താ പറയുക, കുറച്ച് കാലം മുന്നേ ആ ഒരു 2000-നൊക്കെ ശേഷം കെട്ടിയൊരു ബിൽഡിംഗ് ആണെന്നാണ് എനിക്ക് മനസ്സിലായത്. ഇതിൽ തന്നെ നമുക്കൊരു ക്യാൻറ്റീന്, അതുപോലെ തന്നെ ജനറേറ്റർ റൂം, പിന്നെ മുകളിലായിട്ട് റെപ്രസെൻറ്റേറ്റീവിൻ്റെ റൂം, ഇത്രയും കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ റെപ്രസെൻറ്റേറ്റീവിൻ്റെ റൂം എന്ന് പറഞ്ഞാലേ പണ്ടൊക്കെ സിനിമ മറ്റേ പെട്ടിയിലാണല്ലോ കൊണ്ടുവരുന്നത്. അപ്പോൾ ഓരോ തിയേറ്ററിനും ആ ഒരു റെപ്രസെൻറ്റേറ്റീവ്സ് ഉണ്ടാവും ആ ഒരു സിനിമയെ പ്രതിനിധീകരിച്ചുകൊണ്ട്. അപ്പോൾ അവർക്ക് താമസിക്കാനുള്ളൊരു സൗകര്യം തിയേറ്ററിൽ നിന്ന് തന്നെയാണ് അറേഞ്ച് ചെയ്തു കൊടുത്തിരുന്നത്. അതിന് വേണ്ടിയിട്ട് മിക്ക തിയേറ്ററുകൾക്കും അക്കാലത്ത് ഒരു റൂം അവർ ആ ഒരു ബിൽഡിങ്ങിനോട് ചേർന്ന് തന്നെ നിർമ്മിച്ചിട്ടിട്ടുണ്ടാവും. അപ്പോൾ അതാണ് ഈ ഒരു റെപ്രസെൻറ്റേറ്റീവിൻ്റെ റൂം നമുക്ക് ഈ ഒരു മുകളിൽ കാണാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു തിയേറ്ററിനെ മുൻവശം കാണാം. മുൻവശം കാണാമെന്ന് പറയുമ്പോൾ വളരെ പരിമിതമായ രീതിയിൽ നമുക്കിത് കാണിക്കാൻ സാധിക്കുള്ളൂ. കാരണം തിയേറ്ററിന് മുൻവശത്തോട് ചേർന്ന് തന്നെ ഒരു മതിലും അതിനപ്പുറം ഒരു അമ്പലവുമാണ്. അപ്പോൾ നമുക്ക് ഷൂട്ട് ചെയ്യുന്നതിന് കുറേയധികം പരിമിതികളുണ്ട്. എന്നിരുന്നാലും ജസ്റ്റ് ആ ഒരു ലുക്ക് നിങ്ങളൊന്ന് കണ്ടോളൂ. ഇതുണ്ടോ, ഞങ്ങളിന്ന് വന്നപ്പോൾ തൊട്ട് ഇവിടെ ഇങ്ങനെ നായ്ക്കുട്ടി പൂച്ചക്കുട്ടികളൊക്കെ വിഹരിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ പിന്നിൽ കാണുന്നത് ഇവിടുത്തെ ഒരു ലേഡീസ് ടിക്കറ്റ് കൗണ്ടറാണ്. അതായത് ആ മുന്നിൽ പറഞ്ഞ രണ്ട് ടിക്കറ്റ് കൗണ്ടറിന് പുറമെ ഇവിടെ ഒരു ക്ലോസ്ഡ് ആയിട്ട്, അതായത് ഗുഹ മോഡലല്ല, അല്ലാതെയുള്ളൊരു ടിക്കറ്റ് കൗണ്ടർ ഉണ്ടായിരുന്നു. അതിൻ്റെ ആ ഒരു കമ്പി മുറിച്ച് മാറ്റിയതിൻ്റെ പീസൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ തിയേറ്ററിൻ്റെ അകത്തേക്കുള്ള, അതായത് പണ്ട് 2-3 ക്ലാസ്സൊക്കെ ഉള്ള സമയത്ത് ഹാളിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള ഒരു പ്രധാന ഡോറ് ഇതാ ഇവിടെ കാണാൻ സാധിക്കും. പക്ഷെ പിന്നീട് നമ്മൾ ആ മുന്നേ കണ്ട വശങ്ങളിലെ ഡോറുകളിൽ കൂടിയാണ് തിയേറ്ററിനുള്ളിലേക്ക് ആളുകൾ കയറിയിരുന്നത്. അപ്പോൾ ഇതിന് പുറമെ ലേഡീസ് ആൻഡ് ജെൻസ് ടോയ്ലറ്റുകൾ, യൂറിനൽസ് ഒക്കെ ഈ ഒരു തിയേറ്ററിൻ്റെ ഏറ്റവും പിൻവശത്ത്, അതായത് സ്ക്രീനിൻ്റെയും പിൻവശത്തായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്.
നമസ്കാരം, ഞാൻ ബാബു ശ്രീകുമാർ എന്നാണ് എൻ്റെ ഒറിജിനൽ പേര്. പക്ഷേ എന്നെ ബാബു എന്ന് പറഞ്ഞാലേ ഇവിടെ തിരൂർ അറിയത്തുള്ളൂ. ഇത് ഈ തിയേറ്റർ സ്റ്റാർട്ട് ചെയ്തത് 72-ലാണ്. 73 74 ഒക്കെ ആയപ്പോഴേക്കും ഞാനിവിടെ ഫുൾ ടൈം ഉണ്ടായിരുന്നു. അങ്ങനെ SLC കഴിഞ്ഞ സമയത്ത് തന്നെ ഇവിടെ തിയേറ്ററിൽ പണി, ഇവിടെ ഓപ്പറേറ്റിങ്ങും എല്ലാം പഠിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നു. പിന്നെ കോളേജിൽ പോണ സമയത്തും ഇവിടെ വന്നിട്ട് രാത്രി സെക്കൻഡ് ഷോ കഴിഞ്ഞിട്ടാണ് വീട്ടിൽ പോകാറ്. അങ്ങനെ ഒരു ഫാമിലി ഇതായിട്ട് PK Narayanankutty എന്ന് പറയുന്ന ആളാണ് ഈ തിയേറ്റർ സ്റ്റാർട്ട് ചെയ്തത്. എൻ്റെ മൂത്ത അമ്മാവനാണ്. പുള്ളിയുടെ മാത്രം ഒരു അധ്വാനമായിട്ട് മൂപ്പര് തുടങ്ങിയിട്ടുള്ളൊരു തിയേറ്ററായിരുന്നു അത്. അന്ന് ഈ തിയേറ്റർ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഓലയുടെ തിയേറ്ററായിരുന്നു. ഓല കെട്ടി മേഞ്ഞ് പരമ്പും ഒക്കെ ആയിട്ട് ഉള്ളിൽ കാലുകളുണ്ടായിരുന്നു. ആ കാലുകളൊക്കെ ഉണ്ടായിരുന്നു. അത് കംപ്ലീറ്റ് നിലമ്പൂരിൽ നിന്നാണ് ഫുള്ള് സാധനം കൊണ്ടുവന്ന് നമ്മളിത് ചെയ്ത്. അന്ന് ഈ തിയേറ്ററിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ വളരെ താഴ്ച ഉണ്ടായിരുന്ന സ്ഥലമാണ്. ഈ റോഡുകളുണ്ടായിരുന്നില്ല, ഇവിടെയൊക്കെ ചെറിയ ചെറിയ കടകളായിരുന്നു. ഇപ്പോൾ ചുരുങ്ങിയതൊരു 2 മീറ്ററെങ്കിലും പൊന്തിയിട്ടുണ്ടാവും റോഡും ഈ ഭാഗങ്ങളൊക്കെയും പൊന്തിയിട്ടുണ്ട്. നമ്മുടെ തിയേറ്ററിൻ്റെ സൈഡൊക്കെ പൊന്തിയിട്ടുണ്ട്. അന്ന് സിംഗിൾ പ്രൊജക്ടറായിരുന്നു, സിനി മെക്കാനിക്ക എന്ന് പറഞ്ഞിട്ടൊരു പ്രൊജക്ടർ ഉണ്ടായിരുന്നു. പക്ഷേ അന്നും 10,000 മാഗസീൻ ആയിരുന്നുകൊണ്ട് ഇൻ്റർവെല്ല് വരെ കണ്ടിന്യൂസ് ആയിട്ട് കളിക്കാവുന്ന ഒരു കണ്ടീഷൻ ഉണ്ടായിരുന്നു. ബാക്കി ആ കാലങ്ങളിലുള്ള തിയേറ്ററുകളിലൊക്കെ ഈ ഇൻ്റർവെല്ലിന് മുന്നായിട്ട് ഒരു കട്ടിങ് ഉണ്ടാവും, 2 കട്ടിങ്ങൊക്കെ വരും. പക്ഷേ ഇത് ഇവിടെ ഇൻ്റർവെല്ല് വരേക്ക് ഒരു ഫുള്ളായിട്ട് കളിക്കുക ചെയ്യുക. ഇപ്പോൾ പറഞ്ഞ നാരായണൻകുട്ടി എന്ന് പറഞ്ഞാൽ അമ്മാവൻ്റെ ഫുൾ ടെക്നിക്സ് തന്നെയായിരുന്നു അതിൻ്റെ പിന്നിൽ. കുറേ ഹെൽപ്പിന് കുറേ ആൾക്കാരും ഉണ്ടായിരുന്നു മൂപ്പർക്ക്. ഇവിടെ പീപ്പിൾസ് എന്ന് പറഞ്ഞിട്ടൊരു തിയേറ്റർ ഉണ്ടായിരുന്നു, അഥവാ ഇന്നത്തെ അനുഗ്രഹ എന്ന് പറഞ്ഞ തിയേറ്റർ, അനുഗ്രഹ എന്ന തിയേറ്ററാണ്. പിന്നെ ഒന്ന് ചിത്രസാഗർ എന്ന് പറഞ്ഞൊരു തിയേറ്റർ, ഇപ്പം ഇല്ല, തിയേറ്റർ പൊളിച്ചു. പിന്നെ മൂന്നാമത്തെ തിയേറ്ററാണിത്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഖയാമ സ്റ്റാർട്ട് ചെയ്തത്. വിശ്വാസ് നമ്മുടെ തിയേറ്ററൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് വിശ്വാസ് സ്റ്റാർട്ട് ചെയ്തത്. അവിടെ ഡബിൾ പ്രൊജക്ടറും ഇതൊക്കെ ആയിട്ട് തരക്കേടില്ലാതെയായിരുന്നു കളിച്ചിരുന്നത്, ടൂറിങ്ങായിട്ട് തന്നെ. പിന്നെ അത് കഴിഞ്ഞ് ബാക്കി അങ്ങനെ 4 തിയേറ്റർ ഉണ്ടായിരുന്നു തിരൂർ, 4-5 തിയേറ്റർ ഉണ്ടായിരുന്നു. പക്ഷേ ഈ വിശ്വാസം അടക്കം. പിന്നെ ഇപ്പോൾ എല്ലാം പൂട്ടി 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 ഇപ്പോൾ ഖയാമും അനുഗ്രഹയും മാത്രമായി. പഴയ കാലത്തുള്ള ഓലക്കൊട്ട ഇവിടെ മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ കുറേ തിയേറ്ററുകൾ കത്തിച്ചതിൻ്റെ ഏറ്റവും ലാസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അത് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഉണ്ണിയാൽ ഒരു തിയേറ്റർ കത്തിയിട്ടുള്ളൂ. ഈ തിയേറ്റർ കത്തിച്ചിട്ട് അതായിരുന്നു അതിൻ്റെ ഈ ലാസ്റ്റ് ഇത്. അതോടുകൂടി കംപ്ലീറ്റ് കത്തിയതോട് കൂടിയിട്ട് പിന്നെ നമ്മളിത് മാറ്റിയിട്ട് സ്ട്രെസ്സ് ചെയ്ത് എല്ലാം ഇതാക്കുകയാണ് ചെയ്തത്. ഈ കാണുന്ന ബിൽഡിങ് വന്നത് ഇത് കത്തിച്ചതിൻ്റെ ശേഷം നമ്മൾ രണ്ടാമത് റീസ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇതേമാതിരി ചെയ്തിട്ട് ഇവിടെ ഇത് ചെയ്തതാണ്. നമ്മൾ പടം തുടങ്ങിയ ഫസ്റ്റ് റിലീസിങ് എന്ന് പറഞ്ഞാൽ നീരും നെരുപ്പുന്നുണ്ട്. അന്ന് അധികം തമിഴ് പടങ്ങളാണ്, വളരെ കുറവേ ഈ മലയാളം പടങ്ങളുണ്ടായിരുന്നുള്ളൂ. അന്ന് മാക്സിമം തമിഴ് പടങ്ങളാണ് വന്നിരുന്നത്. നീരും നെരുപ്പ്, അടിമപ്പെണ്ണ്, അങ്ങനത്തെ പടങ്ങളായിരുന്നു അധികം ഉണ്ടായിരുന്നത്. പിന്നെ ആ കാലത്തൊക്കെ ഫസ്റ്റ് ഷോ സെക്കൻഡ് ഷോ ഉണ്ടായിരുന്നുള്ളൂ. ഞായറാഴ്ചയും ശനിയാഴ്ചയും വെള്ളിയാഴ്ചയും മാത്രമേ മാറ്റിനി ഉണ്ടാവുള്ളൂ. വേറെ ഒരു ദിവസങ്ങളിലും മാറ്റിനി ഉണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് നമ്മളെ തിയേറ്ററിൽ നിന്ന് തന്നെയാണ് ഇത് ആദ്യത്തെ മാറ്റിനി റെഗുലറാക്കിയത്, നൂൺ ഷോ റെഗുലറാക്കിയത്, ഞായറാഴ്ച മോർണിംഗ് ഷോ റെഗുലറാക്കിയത്. എല്ലാം പുള്ളിയുടെ ഒരു ഐഡിയയിലനുസരിച്ചിട്ട് പുള്ളിയായിട്ട് ചെയ്തു കൊണ്ടുവന്നതാണ്. പിന്നെ ഇപ്പോൾ എല്ലാവരും അതേമാതിരി അനുകരിച്ച് റെഡി ചെയ്യുന്നു. ആ സമയത്ത് ഒരു 900 950 ടിക്കറ്റാണ് ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അന്ന് 4-5 കാറ്റഗറിയിലാണ് കൊടുത്തിരുന്നത് ടിക്കറ്റ്. ലേഡീസിന് സെപ്പറേറ്റായിട്ട് വേറെ ഒരു സ്ഥലം തന്നെയായിരുന്നു, ലേഡീസിന് രണ്ട് ഇതിനും. പിന്നെ സോഫയ്ക്കും ഫസ്റ്റ് ക്ലാസ്സിനും മാത്രം എല്ലാവർക്കും ഒരുമിച്ചിരിക്കാവുന്ന ഒരു കണ്ടീഷനിൽ. മറ്റേ അതിൻ്റെ മുമ്പ് ഫ്രണ്ടിലുള്ള എല്ലാ സീറ്റുകളും സെപ്പറേറ്റായിട്ട് തന്നെയായിരുന്നു ലേഡീസിന്. നമ്മൾ തിയേറ്റർ കത്തിയതിന് ശേഷം ഇവിടെ 4 ക്ലാസ്സുകളായിരുന്നു ഉണ്ടായിരുന്നത്.
4 ക്ലാസ്സിൽ ഫസ്റ്റിൽ ഫ്രണ്ടിൽ മറ്റേ ബെഞ്ച്, പിന്നെ അത് കഴിഞ്ഞിട്ടൊരു ചെയർ, അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ക്ലാസ്, അത് സെക്കൻഡ്. ഈ സോഫ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഏറ്റവും ലാസ്റ്റിലുള്ള ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നത്തെ കാലത്ത് ഏറ്റവും കുറവുണ്ടായിരുന്നത് സോഫയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അതിനേക്കാൾ കുറച്ചും കൂടെ കൂടുതലേ ഉണ്ടായിരുന്നുള്ളൂ ഫസ്റ്റ് ക്ലാസ്. ബെഞ്ചും ചെയറുമാണ് ഏറ്റവും കൂടുതലുണ്ടാവുക. ബെഞ്ചിലേക്ക് അങ്ങോട്ട് ചെറിയ ചെറിയ ക്ലാസ്സുകളാണ് ഏറ്റവും കൂടുതലായിട്ടുണ്ടായിരുന്നത്. ഇവിടെ കുറവായിരിക്കും. എന്നാൽ റേറ്റും വളരെ കുറവാണ്. 75 പൈസയാണ് ബെഞ്ചിനുണ്ടായിരുന്നത്. 1 റുപ്യ അങ്ങനെന്തോ മറ്റേ ചെയറിനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഫസ്റ്റ് ക്ലാസ്സിന് 1.5 രൂപ, സോഫയ്ക്ക് 2 രൂപ, അങ്ങനൊരു ഇതായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഒരു സംഗതിയിലാണ് ഇവിടെ ചെയ്തു പോന്നിരുന്നത്. നമ്മൾ പൊതുവെ കുഴപ്പങ്ങളില്ലാതെ ഒരു ഇതൊന്നുമില്ലാതെ, കാരണം നാട്ടുകാർ ഭയങ്കര ക്ലിയറായിരുന്നു, നമ്മളായിട്ട് വളരെ ഒരടുപ്പായിരുന്നു എല്ലാ ആൾക്കാരും. ജനങ്ങളുടെ ഒരു ഇതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് പിടിച്ചു നിന്നിരുന്നത്. ആദ്യ സറൗണ്ടിങ്ങും ഇതൊക്കെ ഉണ്ടായിരുന്നതാണ് നമ്മൾ തിയേറ്ററിൽ. അത് ക്യൂബിൻ്റെ സ്റ്റാൻഡാണത്, ആദ്യത്തെ ക്യൂബിൻ്റെ. ഇവിടെ സ്ക്രീന് നമ്മുടെ 48:12 ആണ് സൈസ്. ആ സൈസിലുള്ള സ്ക്രീനിൽ നല്ല കറക്റ്റ് ലൈറ്റും പിക്ചറും ആയിരുന്നു ഇവിടെ. ഇതായിരുന്നു നമ്മുടെ ലാസ്റ്റ് സീറ്റുകൾ. ലാസ്റ്റ് ഉണ്ടായിരുന്ന സോഫയുടെ സീറ്റ്. ഇത് മാറ്റണം എന്നൊക്കെയുള്ളൊരു പരിപാടിയിലായിരുന്നു നിന്നിരുന്നത്. ഒന്നും ശരിയായില്ല. ഈ സൈഡിലുള്ളത് ക്യൂബിൻ്റെ പ്രൊജക്ഷൻ സൈഡായിരുന്നു. മറ്റേ 2 പ്രൊജക്ടർ, പഴയ പ്രൊജക്ടറൊക്കെ ഇപ്പോഴും അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. 2 പ്രൊജക്ടർ, പിന്നെ അവിടെ സ്ലൈഡ് പ്രൊജക്ടറുമായിട്ട്. തിയേറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മാവൻ്റെ ഒരു അംബീഷനായിട്ട് പുള്ളിയായിട്ട് തന്നെ തുടങ്ങി, പുള്ളിയായിട്ട് തന്നെ ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് മെമ്പറായിരുന്നു മൂപ്പര് ഫെഡറേഷൻ്റെ. പുള്ളി മരിച്ചതിന് ശേഷം പിന്നെ തിയേറ്റർ നോക്കാൻ വലിയൊരു ഇതില്ലാത്തതിൻ്റെ പേരിൽ എന്നെ കൊണ്ടുവന്നത് ഞാനാണ്. പിന്നെ അതിൻ്റെ ശേഷം ഓടിച്ചത് 9 കൊല്ലം ഞാൻ ഓടി. പിന്നെ അത് ആർക്കും വലിയൊരു താല്പര്യമില്ല, ഫാമിലിയിലുള്ള മാറ്ററായതുകൊണ്ട് അതുകൊണ്ട് ആർക്കും വലിയ താല്പര്യമില്ല. അപ്പം അതിൻ്റെ പേരിൽ നമ്മളങ്ങോട്ട് ക്ലോസ് ചെയ്യാമെന്ന് വെച്ചിട്ട് ക്ലോസ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഏതായാലും തിയേറ്റർ ഉണ്ടാവും തോന്നണില്ല.
ഇതാണ് നമ്മുടെ പഴയ പ്രൊജക്ടർ. ഇതിൻ്റെ മുമ്പ് വേറെ പ്രൊജക്ടറായിരുന്നു. ആ പ്രൊജക്ടർ എടുത്തതിന് ശേഷം ആ പ്രൊജക്ടർ ഒഴിവാക്കിയിട്ടാണ് പിന്നെ നമ്മൾ ഈ പ്രൊജക്ടർ വാങ്ങിയിട്ടുള്ളത്. വർക്കിങ്ങൊക്കെ തന്നെയാണിത്. ഇത് ഫോട്ടോഫോണിൻ്റെ നിഷിയ ഹെഡാണ്, RCA Photophone. ഇത് കംപ്ലൈൻ്റ് ആയപ്പോൾ നമ്മൾ ഇതിനെ മാറ്റിയിട്ട് ഇതിൻ്റെ മിറർ കിട്ടാതെ RCA ഫോട്ടോഫോണിൻ്റെ. അപ്പോൾ അങ്ങനെ ആയപ്പോൾ നമ്മൾ തൽക്കാലം വേറെ രണ്ട് വെസ്ട്രക്സിൻ്റെ രണ്ട് ഇത് മാത്രം വെച്ചു. മറ്റേത് അവിടെ ഉണ്ട്, നമ്മൾ അഴിച്ചു വെച്ചതാണ്. ഇത് രണ്ടും ഒപ്പം ഉണ്ടായിരുന്നു. നമ്മൾ ഒന്ന് വിറ്റിട്ട് പിന്നെ രണ്ടും കൂടെ ഒരുമിച്ച് ഈ രണ്ടെണ്ണം എടുത്തു, ഡബിളാക്കി പ്രൊജക്ടർ. പഴയത് വലിയ മാഗസീനായിരുന്നു, 2000 മാഗസീൻ. ഇത് നമ്മുടെ പഴയ കാലത്തുള്ള സ്ലൈഡ് പ്രൊജക്ടർ. പ്രൊജക്ടർ എന്ന് വെച്ചാൽ മറ്റേമാതിരി തന്നെ ആർക്ക് തന്നെയാണ്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇത് കത്തിച്ച് ഇത് കൂടെ പുറത്തേക്ക് ഇത് വരും. പ്രൊജക്ടർ സ്ലൈഡ് ഇടുക. ഈ സ്ലൈഡ് ഇട്ട് കഴിഞ്ഞ ശേഷം ഇങ്ങോട്ട് അടിക്കുക. ഇവിടുത്തെ സ്ലൈഡ് എടുത്ത് കഴിഞ്ഞാൽ ഇങ്ങോട്ട് തിരിച്ചിടണം, എന്നാലേ ഇതുണ്ടാവുള്ളൂ. ക്യൂബിൻ്റെ പ്രൊജക്ടർ ഉണ്ടായിരുന്നു 4K. ഇത് കുറച്ചും കൂടെ പൊന്തിയിട്ടായിരുന്നു. ക്യൂബ് ഈ ഹൈറ്റിലുണ്ടായിരുന്നു. സ്റ്റാൻഡൊക്കെ വെച്ചിട്ട് രണ്ട് സപ്ലൈ ആയിരുന്നു അതിന്. നമ്മൾ തുടങ്ങുന്ന സമയത്ത് 72-ൽ സിനി മെക്കാനിക്ക എന്ന് പറഞ്ഞിട്ടൊരു മറ്റേ പ്രൊജക്ടറായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു ഇറ്റാലിയൻ പ്രൊജക്ടറായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇതായതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മളത് മാറ്റി അത് വേറെ ആൾക്കാർക്ക് കൊടുത്ത് നമ്മൾ RCA ഫോട്ടോഫോണിൻ്റെ ഏറ്റവും നല്ല മോഡലായിരുന്നു RCA 5 star. അത് ഇത് പറഞ്ഞാൽ 5 സ്പ്രോക്കറ്റ്സാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രൊജക്ടർ നമ്മൾ വാങ്ങി. അതിലാണ് നമ്മൾ അത് നിഷ്യ ഹെഡാണ്, ജപ്പാൻ ഹെഡാണ്. അപ്പോൾ അതിലാണ് നമ്മൾ വർക്ക് ചെയ്തിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ക്യൂബ് വന്നപ്പോൾ ക്യൂബിൻ്റെ പ്രൊജക്ടർ ഇത് ഇവിടെ ഇരിക്കുന്നുണ്ട്. ക്യൂബിൻ്റെ പ്രൊജക്ടർ നമ്മളന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള പ്രൊജക്ടർ ആയിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ആ ക്യൂബിൻ്റെ ആ സാധനം പോയോട് കൂടിയിട്ട് പിന്നെ നമ്മൾ ക്യൂബിൻ്റെ 4K പ്രൊജക്ടറാക്കി മാറ്റി. ഇതിൽ നിന്ന് നേരെ 4K കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ 2022 നമുക്ക് ഇത് ക്ലോസ് ചെയ്യേണ്ടതായിട്ട് വന്നു. അങ്ങനെ നമ്മൾ ക്ലോസ് ചെയ്യുകയാണ് ചെയ്തത്.
ബാബുവേട്ടൻ്റെ ആ വാക്കുകളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അദ്ദേഹത്തിന് ഈ തിയേറ്ററിനോടുള്ള ഒരു സ്നേഹവും ആത്മബന്ധവും എത്രത്തോളം വലുതാണെന്ന്. കഴിഞ്ഞ 40 വർഷങ്ങൾക്ക് മുകളിലായിട്ട് അദ്ദേഹം പൊന്നുപോലെ നോക്കി ഇപ്പോൾ ഈ ഒരു തിയേറ്റർ അടഞ്ഞു. അപ്പോൾ ഇപ്പോൾ എനിക്ക് ഈ ഒരു ഹാളിനെ പറ്റി അദ്ദേഹം പറഞ്ഞതിൽ കൂടുതലായിട്ട് ഒന്നും തന്നെ പറയാനില്ല. എന്നിരുന്നാലും തിയേറ്റർ അടയുമ്പോൾ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഒരു 2022 കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഈ തിയേറ്ററിൻ്റെ ഹാളിലെ കാഴ്ചകൾ കൂടി നിങ്ങളെ കാണിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും സെൻട്രൽ തിയേറ്ററിൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു ഹാളിലെ കാഴ്ചകൾ കൂടി ഒന്ന് കാണാം. സെൻട്രൽ തിയേറ്ററിൻ്റെ ആ ഒരു ലേഡീസ് ടിക്കറ്റ് കൗണ്ടറിനോട് ചേർന്ന് വരുന്ന ആ ഒരു ഡോറാണ് ഈ കാണുന്നത്.
എനിക്ക് തോന്നുന്നത് ഈ ഒരു ഡോറിലൂടെ ആയിരുന്നില്ല ആളുകളെ കയറ്റിയിരുന്നത്, പകരം നമുക്ക് ഈ വശങ്ങളിലെ ഡോറിലൂടെയാണ് ആളുകൾ കയറിയിരുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഈ ഒരു ഹാളിൻ്റെ ഇൻറ്റീരിയറിനെ പറ്റി പറയുകയാണെങ്കിൽ ബാബുവേട്ടൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ പണ്ടിതൊരു ഓലക്കൊട്ടകയായിരുന്നു. അതിനുശേഷം 90കൾക്ക് ശേഷമാണ് ഈ ഒരു സ്ട്രക്ചർ വന്നത്. അപ്പോൾ നമ്മൾ പുറമേ കണ്ട പോലെ തന്നെ ഏകദേശം ഒരു 8 അടിയോളം ഹൈറ്റിൽ റെഡ് കളറുള്ള പെയിൻറ്റും അതിന് മുകളിലേക്ക് ഒരു ബ്ലൂ കളറുള്ള വുഡ് വൂൾ എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ വെച്ചിട്ട് എന്താ പറയുന്ന ഒരു അക്വശി വർക്കുകൾ ചെയ്തിട്ട് അതിന് മുകളിൽ സീലിംഗ് ബ്ലൂ ആൻഡ് റെഡ് കളറിലുള്ളൊരു സീലിങ്ങുമാണ് കൊടുത്തിരിക്കുന്നത്. ശരിക്കും നിങ്ങൾ ഈ ഒരു വിഷ്വലിൽ നോക്കിയാൽ മനസ്സിലാവും എത്ര നീറ്റായിട്ടാണ് ഇപ്പോഴും ആ ഒരു സീലിംഗ് നിൽക്കുന്നതെന്ന്. കാരണം ഇതൊരു നോൺ AC തിയേറ്ററാണ്, ധാരാളം ചൂടത്ത് ഒക്കെ ആളുകൾ ഇരുന്ന് സിനിമ കണ്ടിട്ടുള്ളൊരു ഹാളാണ്. പക്ഷേ ഇപ്പോഴും ആ ഒരു ഹാളിൻ്റെ സീലിംഗ് ഒക്കെ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്ത് പോയിരിക്കുന്നത്. ഒരു പക്ഷേ അന്ന് ഉപയോഗിച്ചിരിക്കുന്ന ആ ഒരു മെറ്റീരിയലുകളുടെ ക്വാളിറ്റിയും അന്നത്തെ ആ ഒരു വർക്ക് ചെയ്തിരിക്കുന്നതിൻ്റെ ക്വാളിറ്റി കൊണ്ടും ആയിരിക്കും കേട്ടോ ഇത്രയും വൃത്തിയോടെ അതിപ്പോഴും നിൽക്കുന്നത്. ശരിക്കും ഞങ്ങൾക്ക് തന്നെ വളരെ അത്ഭുതം തോന്നി. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഹാളിലേക്ക് നോക്കുമ്പോൾ ആ ഒരു തീപിടുത്തത്തിന് ശേഷം ഈ ഒരു കോൺക്രീറ്റ് ബിൽഡിംഗ് ആണെങ്കിലും അതിനൊരു സ്ട്രെങ്ത് കിട്ടാനും അതുപോലെ തന്നെ റൂഫ് ഉറപ്പിച്ചിരിക്കുന്നതും ഈ കാണുന്ന ഈ ഒരു ഇരുമ്പിൻ്റെ സ്ട്രക്ചറിലാണ്. പിന്നെ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, ഇതുവരെയാണ് ശരിക്കും ആ ഒരു പണ്ട്, അതായത് 90സിലും 2000-നൊക്കെ തുടക്കത്തിലും ഉണ്ടായിരുന്ന ആ ഒരു ഫസ്റ്റ് ക്ലാസ് എന്ന് പറയുന്ന ഏരിയ. അപ്പോൾ സോഫ എന്നൊരു ക്ലാസ്സാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് ഈ ഒരു ഫസ്റ്റ് ക്ലാസ്സിന്. സോഫ എന്ന് പറയുമ്പോൾ നിങ്ങളാരും നമ്മുടെ ഇപ്പോഴത്തെ സോഫ ക്ലാസ്സായിട്ട് കമ്പയർ ചെയ്യരുത്. ശരിക്കും കുഷ്യനുള്ള സീറ്റ്, അതാണ് ഈ സോഫ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ സീറ്റുകളിപ്പോൾ തിയേറ്ററിൻ്റെ ഈ ഒരു സൈഡിലും അതുപോലെ തന്നെ പുറത്തുമായിട്ട് കുറേയധികം കൂട്ടിയിട്ടിട്ടുണ്ട്. നിങ്ങൾക്കൊരു വിഷ്വൽ കാണുമ്പം എന്താണ് ഈ സോഫ സീറ്റ് എന്ന് മനസ്സിലാവും. അതുപോലെ ഈ ഒരു ഫസ്റ്റ് ക്ലാസ്സിന് മുന്നിലേക്കുള്ള ഏകദേശം 5ഓ 6ഓ നിര സീറ്റുകൾ സെക്കൻഡ് ക്ലാസ്സും അതിന് മുന്നിലേക്കുള്ള 2ഓ 3ഓ നിര സീറ്റുകൾ തേർഡ് ക്ലാസ്സുമായിരുന്നു. തിയേറ്റർ തുടങ്ങിയ കാലഘട്ടത്തിലും പിന്നീട് 4 ക്ലാസ്സുകൾ ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു തിയേറ്ററിന്. പിന്നീട് ഇപ്പോൾ ലാസ്റ്റ്, അതായത് ഈ ഒരു 2022 ടൈമൊക്കെ ആയപ്പോഴത്തേക്കും ശരിക്കും ഈ ഒരു തിയേറ്റർ ഒറ്റ ക്ലാസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മുന്നിൽ നിന്ന് തൊട്ട് പിന്നിൽ വരെ 80 രൂപ സീറ്റുകൾ വരുന്ന ആ ഒരു ഫസ്റ്റ് ക്ലാസ്സിന് സമാനമായിട്ടുള്ള ഒറ്റ ക്ലാസ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മളെ തിയേറ്ററിൽ വന്നപ്പം ഇവിടുത്തെ ആ ഒരു ടിക്കറ്റ്സൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ടിക്കറ്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൽ CENTRAL TALKIES, അപ്പോൾ CENTRAL TALKIES എന്നാണ് കേട്ടോ തിയേറ്ററിൻ്റെ പേര്. അതുപോലെ തന്നെ DTS എന്ന് ബ്രാക്കറ്റിലുണ്ട്, തിരൂരെന്നുണ്ട്. അപ്പോൾ പഴയ ഒരു 2000 കാലഘട്ടത്തിൽ തന്നെ DTS ആക്കിയൊരു തിയേറ്ററാണ് നമ്മുടെ ഈ ഒരു സെൻട്രൽ തിയേറ്റർ. അതുപോലെ തന്നെ 4K projection ആയിരുന്നു കേട്ടോ ഇവിടെ. ഈ ഒരു ബിൽഡിംഗ് കണ്ടാൽ നിങ്ങൾ ആരെങ്കിലും ഇതൊരു 4K projection ആണെന്ന് പറയുമോ? ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബാബുവേട്ടൻ ആ മുകളിലെ പ്രൊജക്ഷൻ റൂം കാണിച്ചു തന്നപ്പോഴും ഇതൊരു 4K projection ആണെന്ന് പറയുമ്പോൾ എനിക്കൊരു അമ്പരപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ക്യൂബിൻ്റെ 4K projection ആയിരുന്നു ഉണ്ടായിരുന്നത്. 3D എന്നിവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ 3D സിനിമകൾ കാര്യമായിട്ട് കളിച്ചിട്ടില്ല. അതായത് ഡിജിറ്റൽ പ്രൊജക്ഷൻ ആക്കിയതിന് ശേഷം 3D സിനിമകൾ കാര്യമായിട്ട് കളിച്ചിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. ടിക്കറ്റ് റേറ്റ് 80 രൂപ. ഞാനിപ്പോൾ പറഞ്ഞല്ലോ മുന്നിൽ നിന്ന് തൊട്ട് പിന്നിലേക്ക് വരെ 80 രൂപയായിരുന്നു ടിക്കറ്റ് റേറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും എന്താ പറയുക, നമുക്ക് വേണ്ടി കാത്തു സൂക്ഷിച്ച് വെച്ചൊരു ടിക്കറ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് ഞാൻ അത് നമ്മുടെ പേഴ്സിൽ അങ്ങനെ എടുത്ത് സൂക്ഷിക്കുകയാണ്. ഇങ്ങനെയുള്ള കുറേ ടിക്കറ്റുകളുടെ ഒരു ശേഖരം തന്നെ ഇവിടെ നമ്മൾ മൂന്ന് പേരുടെ കയ്യിൽ, അതായത് എൻ്റെയും പ്രശോഭിൻ്റെയും ഇതിൻ്റെ ഒക്കെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മളിതാ ഈ ഒരു ഹാളിൻ്റെ ഏറ്റവും മുൻവശത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കുറേ ഐറ്റംസ് ഡംപ് ചെയ്തിട്ടിട്ടുണ്ട്. ശരിക്കും എന്താ പറഞ്ഞാൽ കാണുമ്പോൾ നമുക്ക് മനസ്സിനൊരു ചെറിയ വിഷമമൊക്കെ തോന്നുന്ന കാഴ്ചയാണ്. അപ്പോൾ അതിൽ തന്നെ ചില ഐറ്റംസ് എനിക്ക് നിങ്ങളെ കാണിക്കണമെന്ന് തോന്നി. അപ്പോൾ അതിൽ ആദ്യത്തെ ഐറ്റം എന്ന് പറയുന്നത് ദാ ഇതാണ്. ഇത് വുഡ് വൂൾ ബോർഡ് എന്ന് പറയും കേട്ടോ. കാണുമ്പോൾ നമുക്കൊരു മാറ്റ് പോലെ തോന്നുമെങ്കിലും ഇത് അത്യാവശ്യം നല്ല ഹാർഡായിട്ട് വെയിറ്റുള്ളൊരു ഐറ്റമാണ്. ഇപ്പം ഇത്രയും വർഷമായിട്ടും കണ്ടോ ഇതിന് വലിയ കുലുക്കൊന്നുമില്ല. അപ്പോൾ ഈ ഒരു സംഭവമാണ് ഈ ഒരു തിയേറ്ററിൻ്റെ ഇൻറ്റീരിയറിൽ ഈ ഒരു സൈഡിൽ കൊടുത്തിരിക്കുന്നത്. ഇത് ഒരേ സമയം ഒരു അക്വസ്റ്റിക്കിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം, അതുപോലെ തന്നെ തിയേറ്ററിൻ്റെ ആ ഒരു ഇൻറ്റീരിയർ വർക്കിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. നമ്മുടെ കുന്നംകുളം ജവഹർ തിയേറ്റർ ഉണ്ടല്ലോ, സി ക്ലാസ് തിയേറ്റർ ആയിരുന്നു, അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ഒരു തിയേറ്ററിൽ ഇതിൻ്റെ ഗ്രീൻ കളറിലുള്ള ഈ സെയിം വുഡ് വൂൾ ബോർഡ് തന്നെ അവിടെയും ഉപയോഗിച്ചിരുന്നു. അപ്പോൾ വേറെ തിയേറ്ററുകളിൽ നമ്മൾ അങ്ങനെ അധികമായിട്ട് ഇത് കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ സംഭവം കാണുന്ന പോലെ അത്ര നിസ്സാരക്കാരനല്ല, നല്ല തിക്കാണ്. അപ്പോൾ ഇനി കാണിക്കാനുള്ളതെന്ന് പറയുന്നത് ദാ ഈ ഒരു ജിപ്സം ബോർഡാണ് കേട്ടോ. ഇതാണ് ഈ തിയേറ്ററിൻ്റെ ടോപ്പിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞില്ലേ സീലിംഗ് ഒക്കെ വളരെ വൃത്തിയായിട്ടിരിക്കുന്നു എന്ന്. അപ്പോൾ ആ ഒരു ജിപ്സം ബോർഡാണിത്. ഇതും നല്ല ക്വാളിറ്റിയിൽ തന്നെ ഉണ്ട് ഇപ്പോഴും. പിന്നെ ഈ ഒരു ജിപ്സം ബോർഡിന് പുറമെ നമുക്കിവിടെ കാണാൻ പറ്റുന്ന സാധനമാണ് ദാ ഈ പനമ്പ്. പണ്ടത്തെ പല തിയേറ്ററുകളും ഈ പനമ്പ് വെച്ചാണ് മേഞ്ഞിരുന്നത്. അപ്പോൾ ഈ ഒരു തിയേറ്ററിലും പനമ്പ് വെച്ചിട്ടാണ് ഈ ഒരു വുഡ് വൂൾ ബോർഡിൻ്റെ ബാക്ക് സൈഡ് മേഞ്ഞു പോയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള എന്താ പറയുക പല ലെയറിലായിട്ട് പലതരം മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു ഈ തിയേറ്ററിൽ സിനിമ കണ്ട പലരും നമ്മളോട് പറഞ്ഞിട്ടുണ്ട് ഇവിടെ കാര്യമായിട്ടുള്ള ചൂടൊന്നും അനുഭവപ്പെട്ടിരുന്നില്ല എന്ന്, നോൺ AC theatre ആണെങ്കിൽ കൂടി. ഇപ്പം നമ്മളാണെങ്കിലും ഇവിടെ നിന്നിട്ട് കാര്യമായിട്ട് അങ്ങനെ വേർക്കുകയോ വലിയ ചൂട് അനുഭവപ്പെടുകയോ ഒന്നും ചെയ്യുന്നില്ല. ഒരു പക്ഷേ ഈ ഒരു മെറ്റീരിയൽസിൻ്റെയും ഇവിടെ നിർമ്മിച്ചിരിക്കുന്ന രീതിയുടെ ഒക്കെ പ്രത്യേകത കൊണ്ടാവാം നമുക്കത്ര ചൂട് അനുഭവപ്പെടാത്തത്. അതുപോലെ തന്നെ ഏറ്റവും വിഷമമുണ്ടായ കാര്യം എന്ന് പറയുന്നത് ദാ ഈ ഒരു സ്പീക്കറാണ് കേട്ടോ. ഇത് ശരിക്കും ഏത് ബ്രാൻഡിൻ്റെ ആണെന്നൊന്നും അറിയാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു സ്പീക്കറിനെ സംബന്ധിച്ചിടത്തോളം ഒന്ന് ചിന്തിച്ച് നോക്കി, എത്രയോ മഹാന്മാരുടെ ശബ്ദം ഈ ഒരു സ്പീക്കറിൽ കൂടി എത്രയോ ലക്ഷക്കണക്കിന് ആളുകൾ കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഇന്നിപ്പോൾ കണ്ടോ ഇതിനൊക്കെ ഒരു എന്താ പറയുക ഒരു വാല്യൂ ഇല്ലാതെ ഇങ്ങനെ തറയിൽ കിടക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ മഹാന്മാരെ പറ്റി മാത്രം പറഞ്ഞാൽ പോരല്ലോ, മഹാന്മാർ മാത്രം ഉണ്ടെങ്കിൽ ഈ തിയേറ്റർ നിലനിന്ന് പോവില്ല. അപ്പോൾ തിയേറ്ററിന് ഏറ്റവും പിന്തുണ നൽകിയ ലക്ഷക്കണക്കിന് ആളുകൾ പലപ്പോഴായിട്ട് ഇരുന്ന ആ ഒരു തിയേറ്ററിൻ്റെ സീറ്റുകളും നമുക്കിവിടെ കാണാൻ സാധിക്കും. എല്ലാം ഇപ്പോൾ എന്താ പറയുക ഒരു ആക്രി പോലെ ഇങ്ങനെ കിടക്കുകയാണ്. അല്ലെങ്കിൽ അങ്ങനെയാണ്, ഒരു തിയേറ്റർ അടഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ കുറേ ഐറ്റംസൊക്കെ വിറ്റും പിന്നീടുള്ള ഐറ്റംസൊക്കെ ഇങ്ങനെ ആക്രിയായിട്ട് ഏതെങ്കിലും കടകളിലോ സ്ക്രാപ്പ് ഷോപ്പുകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ പഴയ ഒരു ഫോട്ടോഫോൺ പ്രൊജക്ടറിൻ്റെ കുറച്ച് ഭാഗങ്ങൾ, സ്പീക്കറിൻ്റെ ബോക്സുകൾ, എക്സോസ്റ്റിൻ്റെ ഭാഗങ്ങൾ ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ തിയേറ്ററിൻ്റെ ഏറ്റവും മുന്നിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ പിന്നിലായിട്ട് ഇവിടുത്തെ ഒരു സ്ക്രീൻ അല്ലെങ്കിൽ സ്ക്രീൻ കെട്ടിയിരുന്ന ആ ഒരു പൈപ്പും കാര്യങ്ങളും കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ പിന്നിലായിട്ട് തന്നെ ഒരു സ്ക്രീൻ റൂമും ഉണ്ട്. വളരെ സ്ട്രോങ് ആയിട്ട് കോൺക്രീറ്റ് കൊണ്ട് ചെയ്തിരിക്കുന്ന ഒരു സ്ക്രീൻ റൂമാണ് ഈ തിയേറ്ററിന് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ സ്ക്രീനിൻ്റെ സൈസിലേക്ക് വരികയാണെങ്കിൽ ഇതൊരു വാൾ ടു വാൾ സ്ക്രീനൊന്നും അല്ല ഇവിടെ ഉണ്ടായിരുന്നത്.
ഏകദേശം ഒരു 38-40 അടി വീതിയും അതുപോലെ തന്നെ 18-20 അടിയോളം ഹൈറ്റുമുള്ള ഒരു സ്ക്രീനായിരുന്നു ഈ തിയേറ്ററിൽ ഉണ്ടായിരുന്നത്. മുന്നേ പറഞ്ഞ പോലെ തന്നെ 4K പ്രൊജക്ഷനും 5.1 സൗണ്ട് സിസ്റ്റവുമാണ് ഈ തിയേറ്ററിൽ ഉണ്ടായിരുന്നത്. സ്ക്രീൻ റൂമിലുണ്ടായിരുന്ന സ്പീക്കറുകളും കാര്യങ്ങളും എല്ലാം ഇവിടുന്ന് ഓൾറെഡി മാറ്റിയിട്ടുണ്ട്. അപ്പം അതിനെപ്പറ്റിയൊന്നും നമുക്കിപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞു തരാൻ സാധിക്കുന്നില്ല.
തിരൂർ സെൻട്രൽ തിയേറ്റർ ടാക്കീസിൻ്റെ ഒരു പഴയ ഓർമ്മകൾ എൻ്റെ മനസ്സിലിങ്ങനെ വരുന്നുണ്ട്. അതിൽ അന്നൊക്കെ ചെറിയ പൈസ ഇരുന്നുണ്ടായിരുന്നുള്ളൂ ടിക്കറ്റിന്. ഒരു 75 പൈസ കാലഘട്ടത്തിൽ എനിക്ക് ചെറിയൊരു ഓർമ്മ ഉള്ളത്. 75 പൈസയിലായിരുന്നു ഞങ്ങൾ ഏറ്റവും ഫ്രണ്ടിലാണ് ഇരുന്നിരുന്നത് സിനിമ കാണാൻ. അത് തിയേറ്ററിനെ സംബന്ധിച്ചിടത്തോളം വെള്ളം ചവിട്ടിയിട്ടാണ്. മഴക്കാലത്ത് വെള്ളം ഉണ്ടാവും തിയേറ്ററിൻ്റെ കാൽ ചുവട്ടിൻ്റെ അടിയിൽ. കാൽപാദം വെച്ചിട്ടുള്ളത് വെള്ളത്തിൻ്റെ അടിയിലാണ്. ആ തിയേറ്ററിൽ അതൊരു കുളമായിരുന്നു. തിയേറ്റർ നിൽക്കുന്ന സ്ഥലം ഒരു കുളമായിരുന്നു. വലിയൊരു കുളം തോർത്തിട്ടാണ് ആ തിയേറ്റർ ഉണ്ടാക്കിയത്. അപ്പം മഴക്കാലത്ത് ആ വെള്ളം സ്വാഭാവികമായിട്ട് പൊന്തി വരും. മുക്കി വാർത്തിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. പിന്നെ അവിടുന്ന് പിന്നെ നമ്മൾ ഒരുപാട് സിനിമകൾ സ്ഥിരം കാണുന്ന വ്യക്തികളാണ്. നമ്മൾ പല ഭാഗത്ത് പോയിട്ട് സിനിമ കാണുന്ന വ്യക്തികളാണ്. എല്ലാ തിയേറ്ററിലും ഇടിച്ചു പോയിട്ട് സിനിമ ടിക്കറ്റ് എടുക്കൽ ഒരു ഹോബിയാണ്. തിയേറ്റർ പിന്നെ നഷ്ടപ്പെട്ടതിൽ നമുക്ക് വലിയ സങ്കടമുണ്ട്. ഇത് ടൗണിൻ്റെ ഏറ്റവും നല്ല ഒരു ഭാഗത്താണ് ഈ തിയേറ്റർ സ്ഥിതി ചെയ്യുന്നത്. ഈ പേരേനായിട്ട് സെൻട്രൽ തിയേറ്റർ എന്നാണ്. അതിൻ്റെ ഓർമ്മകൾ ഒരുവിധം നമ്മുടെ പ്രായത്തിലുള്ള ആളുകൾക്കൊക്കെ അത് ഒരിക്കലും അത് മറക്കാൻ പറ്റില്ല. ഏത് സമയത്തും ഫുൾ ടൈം ഈ ഭാഗത്ത് ഏത് 24 മണിക്കൂർ ആൾ എന്നുള്ളൊരു കാലഘട്ടമായിരുന്നു അത്. ഞങ്ങൾക്ക് വലിയ സങ്കടമുണ്ട് ആ തിയേറ്റർ നഷ്ടപ്പെട്ടതിൽ. തിയേറ്റർ പിന്നെ അതിനി വരുമോ എന്നുള്ളത് വലിയ പ്രയാസമാണ്. വെച്ചാൽ പിന്നെ അത് നഷ്ടപ്പെട്ടതിലുള്ള വേദന ഞങ്ങളെ ഒരുപാട് ആളുകൾക്ക് അതിന് വിഷമമുണ്ട്.
എന്താല്ലേ നമ്മൾ മുന്നേ പറഞ്ഞ ആ ഒരു ലക്ഷക്കണക്കിന് ആളുകൾ ഇരുന്ന ആ ഒരു സീറ്റുകളൊക്കെ ഉറപ്പിച്ചിരുന്ന തറയിൽ ഇപ്പോൾ ദാ ചെറിയ ചെടികളും കളകളും ഒക്കെ മുളച്ചിരിക്കുന്നു. പഴഞ്ചൊല്ലൊക്കെ പറയുന്ന പോലെ തന്നെ ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളമാകൂ. അതുപോലെ തന്നെ ഈ ഒരു തിയേറ്റർ ബിൽഡിങ്ങും ഒരുപക്ഷെ കുറച്ച് കാലങ്ങൾക്കുള്ളിൽ ഇടിച്ച് നിരത്തപ്പെട്ടേക്കാം, അല്ലെങ്കിൽ ഇവിടെ തിയേറ്റർ അല്ലാതെ മറ്റെന്തെങ്കിലും സംഭവങ്ങൾ ഗോഡൗണായിട്ടോ ഒക്കെ വന്നേക്കാം. അപ്പോൾ ഇനി തിരൂരുകാരുടെ സ്വന്തം തിയേറ്റർ അല്ലെങ്കിൽ തിരൂർ സെൻട്രൽ തിയേറ്റർ അധികകാലം ഈ ഒരു ബിൽഡിംഗ് പോലും ഇവിടെ ഉണ്ടാവില്ല. കാരണം ഇതിപ്പോൾ ഇനി പൊളിച്ച് നീക്കപ്പെടും എന്നാണ് നമുക്ക് മനസ്സിലായത്. അല്ലെങ്കിൽ തന്നെ ബിൽഡിംഗ് ഉണ്ടെങ്കിൽ തന്നെ എന്തെങ്കിലും ഗോഡൗൺ ആയിട്ടോ അങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങൾക്കായിരിക്കും ഉപയോഗിക്കുക. കാരണം ഇതൊരു തിയേറ്ററായിട്ട് ഇനി മടങ്ങി വരില്ല എന്നുള്ളത് ഏകദേശം 99% നമുക്കെല്ലാവർക്കും ബോധ്യമായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു തിയേറ്ററിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ നാട്ടിലും ഇതുപോലെ അടഞ്ഞു കിടക്കുന്ന തിയേറ്ററുകൾ അത് നമുക്കുള്ളിൽ കയറാൻ സാധിക്കുന്നതാണെങ്കിൽ, അതുപോലെ തന്നെ ആ തിയേറ്ററിൻ്റെ ഓണേഴ്സിനോട് നിങ്ങളൊന്ന് പറഞ്ഞിട്ട് നമുക്കതിനുള്ളൊരു പെർമിഷനും കൂടി സംഘടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങൾ വന്നിട്ട് ഈ തിയേറ്ററുകളിലൊക്കെ വീഡിയോ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. ഞങ്ങളുടെ എല്ലാവരുടെയും ജോലി തിരക്കുകൾക്കിടയിലാണ് ഞങ്ങളിതൊക്കെ ചെയ്യുന്നത്. എന്നിരുന്നാലും നമുക്കിതിനോടൊരു പാഷൻ്റെ പുറത്ത് ഞങ്ങളത് കേരളത്തിൽ എവിടെയാണെങ്കിലും വരാൻ മാക്സിമം ശ്രമിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. മറ്റൊരു തിയേറ്ററിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.